മുസ്ലിം പെങ്ങന്മാരെ, അന്ന് കാലഘട്ടത്തിലുള്ളതാകുന്ന സഹോദരിമാരെ, പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടമല്ലയോ?
വരുമ്പോ മുസ്ലിം പെങ്ങമാരെ, അന്ന് കാലഘട്ടത്തിലുള്ളതാകുന്ന സഹോദരിമാരെ, പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടമല്ലയോ?
മുസ്ലിം എന്നില്ല, അമുസ്ലിം എന്നില്ല, പെണ്ണായി പിറന്ന സർവരെയും കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടമാണ്.
മുസ്ലിം എന്നില്ല, അമുസ്ലിം എന്നില്ല, പെണ്ണായി പിറന്ന സർവരെയും കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടമാണ്.
അപശകുനമായി കണ്ടിരുന്നതാണ് സ്ത്രീത്വത്തെ.
അപശകുനമായി കണ്ടിരുന്നതാണ് സ്ത്രീത്വത്തെ.
പ്രവാചകർ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, പാടില്ല, സ്ത്രീകളെ നിങ്ങൾ അറുകൊല ചെയ്യരുതേ, അവരെ കുഴിച്ചു മൂടരുതേ, അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
പ്രവാചകർ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, പാടില്ല, സ്ത്രീകളെ നിങ്ങൾ അറുകൊല ചെയ്യരുതേ, അവരെ കുഴിച്ചു മൂടരുതേ, അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
മാത്രമല്ല, ഒരു പെണ്ണിന് വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്ക് മാന്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത്, ആത്മീയവും ഭൗതികവുമാകുന്ന സമന്വയ വിദ്യാഭ്യാസം കൊടുത്ത്, അറിവ് നൽകിക്കൊണ്ടവർക്ക് വേണ്ടുന്ന രീതിയിൽ വിവാഹപ്രായമെത്തിയാൽ വിവാഹം കഴിപ്പിച്ചയക്കുന്ന വാപ്പ, നിനക്ക് സ്വർഗമുണ്ടെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
മാത്രമല്ല, ഒരു പെണ്ണിന് വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്ക് മാന്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത്, ആത്മീയവും ഭൗതികവുമാകുന്ന സമന്വയ വിദ്യാഭ്യാസം കൊടുത്ത്, അറിവ് നൽകിക്കൊണ്ടവർക്ക് വേണ്ടുന്ന രീതിയിൽ വിവാഹപ്രായമെത്തിയാൽ വിവാഹം കഴിപ്പിച്ചേക്കുന്ന വാപ്പ, നിനക്ക് സ്വർഗമുണ്ടെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
മൂന്ന് പെൺമക്കളെ കുറിച്ചാണ് റസൂലുള്ളാഹി ഇത് പറഞ്ഞത്.
മൂന്ന് പെൺമക്കളെ കുറിച്ചാണ് റസൂലുള്ളാഹി ഇത് പറഞ്ഞത്.
അപ്പോഴാണ് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു, സ്വഹാബത്തിൽ പ്രായം കൂടിയ വ്യക്തിയാണ്, എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഇന്നലി ഇബ്നതൈൻ, രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത് റസൂലേ.
അപ്പോഴാണ് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു, സ്വഹാബത്തിൽ പ്രായം കൂടിയ വ്യക്തിയാണ്, എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഇന്നലി ഇബ്നതൈൻ, രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത് റസൂലേ.
രണ്ട് പെൺകുട്ടികൾക്ക് മതബോധം നൽകി വിവാഹ പ്രായമെത്തുമ്പോൾ അവരെ കെട്ടിച്ചയച്ചാൽ തങ്ങൾ പറഞ്ഞ സ്വർഗം എനിക്കും കിട്ടുമോ റസൂലേ?
രണ്ട് പെൺകുട്ടികൾക്ക് മതബോധം നൽകി വിവാഹപ്രായമെത്തുമ്പോൾ അവരെ കെട്ടിച്ചയച്ചാൽ തങ്ങൾ പറഞ്ഞ സ്വർഗം എനിക്കും കിട്ടുമോ റസൂലേ?
ആദരവായ പ്രവാചകൻ പറയുകയാണ്, നഅം യാ നഅം, പൊന്നുമോനെ നിനക്കും കിട്ടും, യാ അബൂദർറേ നിനക്കും ലഭിക്കുന്നതാണ്, ലഭിക്കുന്നതാണ്.
ആദരവായ പ്രവാചകൻ പറയുകയാണ്, നഅം യാ നഅം പൊന്നുമോനെ, നിനക്കും കിട്ടും, യാ അബൂദർറേ, നിനക്കും ലഭിക്കുന്നതാണ്, ലഭിക്കുന്നതാണ്.
ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്, ആദരവായ പ്രവാചകരെ, വലി ഇബ്നത്തുൻ യാ റസൂലല്ലാഹ്, എനിക്കൊരൊറ്റ പെണ്ണാണുള്ളത് റസൂലേ, ഒരൊറ്റ പെണ്ണേയുള്ളൂ.
ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്, ആദരവായ പ്രവാചകരെ, വലി ഇബ്നത്തുൻ യാ റസൂലല്ലാഹ്, എനിക്കൊരൊറ്റ പെണ്ണാണുള്ളത് റസൂലേ, ഒരൊറ്റ പെണ്ണേയുള്ളൂ.
ഞാൻ അവളെ ദീനിന്റെ മാർഗത്തിൽ പഠിപ്പിച്ച് അവൾക്ക് വിവാഹാലോചന കൃത്യമായി കടന്നു വരുമ്പോ അവൾക്ക് ഞാൻ നല്ല ഒരു കല്യാണം കഴിച്ചു കൊടുത്താൽ എനിക്കും കിട്ടുമോ സ്വർഗമെന്ന് റസൂലുള്ള ചോദിക്കുമ്പോ, നിനക്കുമുണ്ട് ഒരു പെണ്ണിനെ പോലും മാന്യമായി വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് നല്ല നിലയിൽ കെട്ടിച്ചയച്ചാൽ ആ കുട്ടിയുടെ പിതാവിനും മാതാവിനും സ്വർഗമുണ്ട് എന്ന് ലോകത്ത് പഠിപ്പിച്ച ഒരേ ഒരു മതം അത് വിശുദ്ധ ഇസ്ലാമാണ്, ഇസ്ലാമാണ്.
ഞാൻ അവളെ ദീനിന്റെ മാർഗത്തിൽ പഠിപ്പിച്ച് അവൾക്ക് വിവാഹാലോചന കൃത്യമായി കടന്നു വരുമ്പോ അവൾക്ക് ഞാൻ നല്ല ഒരു കല്യാണം കഴിച്ചു കൊടുത്താൽ എനിക്കും കിട്ടുമോ സ്വർഗമെന്ന് റസൂലുള്ള ചോദിക്കുമ്പോ, നിനക്കുമുണ്ട് ഒരു പെണ്ണിനെ പോലും മാന്യമായി വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് നല്ല നിലയിൽ കെട്ടിച്ചയച്ചാൽ ആ കുട്ടിയുടെ പിതാവിനും മാതാവിനും സ്വർഗമുണ്ട് എന്ന് ലോകത്ത് പഠിപ്പിച്ച ഒരേ ഒരു മതം അത് വിശുദ്ധ ഇസ്ലാമാണ്, ഇസ്ലാമാണ്.
മാത്രമല്ല, ആ പെണ്ണിന് വലിയമാകുന്ന സൗഭാഗ്യമുണ്ട്.
മാത്രമല്ല, ആ പെണ്ണിന് വലിയമാകുന്ന സൗഭാഗ്യമുണ്ട്.
അവളെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾ ഉമ്മയാണ്.
അവളെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾ ഉമ്മയാണ്.
ആ ഉമ്മയുടെ കാൽ കീഴിലാണ് സ്വർഗം മക്കളെ എന്നും ഹബീബുനാ റസൂലുള്ളാഹി.
ആ ഉമ്മയുടെ കാൽ കീഴിലാണ് സ്വർഗം മക്കളെ എന്നും ഹബീബുനാ റസൂലുള്ളാഹി.
കുഴിച്ചു മൂടപ്പെട്ടിരുന്നതായ സമൂഹത്തിൽ നിന്ന് ഈ സമൂഹത്തിലേക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, അവളെ പഠിപ്പിച്ച് ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്ത് കെട്ടിച്ചയക്കുന്നവന് സ്വർഗം അല്ലാഹു സമ്മാനിക്കുകയും പഠിച്ച് വിദ്യാഭ്യാസം നുകർന്ന് മക്കളെ ഈ ലോകത്തിന് സമ്മാനിക്കുന്നതാകുന്ന ഒരു പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മയ്ക്ക് വലിയ സ്ഥാനമാണ്.
കുഴിച്ചു മൂടപ്പെട്ടിരുന്നതായ സമൂഹത്തിൽ നിന്ന് ഈ സമൂഹത്തിലേക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, അവളെ പഠിപ്പിച്ച് ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്ത് കെട്ടിച്ചയക്കുന്നവന് സ്വർഗം അല്ലാഹു സമ്മാനിക്കുകയും പഠിച്ച് വിദ്യാഭ്യാസം നുകർന്ന് മക്കളെ ഈ ലോകത്തിന് സമ്മാനിക്കുന്നതാകുന്ന ഒരു പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മയ്ക്ക് വലിയ സ്ഥാനമാണ്.
അവരുടെ കാൽ കീഴിലാണ് മക്കൾക്കുള്ള സ്വർഗമെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
അവരുടെ കാൽ കീഴിലാണ് മക്കൾക്കുള്ള സ്വർഗമെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
എവിടെയാണ് സ്ത്രീകളെ വിശുദ്ധ ഇസ്ലാം അടിച്ചമർത്തിയത്?
എവിടെയാണ് സ്ത്രീകളെ വിശുദ്ധ ഇസ്ലാം അടിച്ചമർത്തിയത്?
ഒരിക്കലുമല്ല. വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത മതമാണ്.
ഒരിക്കലുമല്ല. വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത മതമാണ്.
അടുക്കളയിൽ തളച്ചിട്ട മതമല്ല, വിദ്യാഭ്യാസം നിങ്ങൾ നുകർന്നുകൊള്ളണേ എന്ന് പഠിപ്പിച്ച മതമാണ്.
അടുക്കളയിൽ തളച്ചിട്ട മതമല്ല, വിദ്യാഭ്യാസം നിങ്ങൾ നുകർന്നുകൊള്ളണേ എന്ന് പഠിപ്പിച്ച മതമാണ്.
അറിവ് എത്രത്തോളം സമ്പാദിക്കാൻ കഴിയുമോ അത് നിങ്ങൾ സമ്പാദിച്ചു കൊള്ളുക.
അറിവ് എത്രത്തോളം സമ്പാദിക്കാൻ കഴിയുമോ അത് നിങ്ങൾ സമ്പാദിച്ചു കൊള്ളുക.
പക്ഷെ മോശമാകുന്ന വസ്ത്രവിധാനം പാടില്ല, അനാവശ്യമാകുന്ന ഭാഷണം പാടില്ല, അത് പുരുഷനും പാടില്ല, അത് സ്ത്രീക്കും പാടില്ല.
പക്ഷെ മോശമാകുന്ന വസ്ത്രവിധാനം പാടില്ല, അനാവശ്യമാകുന്ന ഭാഷണം പാടില്ല, അത് പുരുഷനും പാടില്ല, അത് സ്ത്രീക്കും
മോശപ്പെട്ട വർത്തമാനം പറയുകയോ അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ കേട്ടുകയോ ഹറാമായ സ്ഥലത്തിലേക്ക് പോകുകയോ ചെയ്യരുതേ ചെയ്യരുതേ എന്നാണ് വിശുദ്ധ ഇസ്ലാം വിലക്കിയിട്ടുള്ളത്. അള്ളാഹു അല്ലാത്തവരോടുള്ളതാകുന്ന ആരാധന ഒരിക്കലും പാടില്ല. ഒരാളെയും ആരാധിക്കാൻ പാടില്ല. അത് തന്നെയാണല്ലോ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആചാരവും അനുഷ്ഠാനവും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഇഷ്ക് വെക്കുന്നു, പ്രേമിക്കുന്നു, അനുരാഗം വെച്ച് പുലർത്തുന്നു. ആ പ്രവാചകനെ അള്ളാഹുവിന്റെ അടിമയായി ദാസനായി തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ആ പ്രവാചകർക്ക് ധാരാളം മഹത്വങ്ങളുണ്ടെന്നും നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മുത്തുനബിയെ നമ്മൾ ആരാധിക്കുന്നില്ല, നല്ല ആദരവും ബഹുമാനവും വെച്ച് പുലർത്തുന്നു. ആ ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദ് കർമ്മം നമ്മൾ നടത്തുന്നു. പരിശുദ്ധ പ്രവാചകന്റെ മേൽ പ്രകീർത്തന സദസ്സുകൾ നാം സംഘടിപ്പിക്കുന്നു. സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുന്നു. ഖുർആൻ ഓതി ഖത്മ ചെയ്യുന്നു. പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ നടത്തുന്നു. ഭക്ഷണപ്പൊതികൾ പ്രവാചകന്റെ പേരിൽ വിതരണം ചെയ്ത് ആ പ്രവാചകന്റെ പൊരുത്തം നമ്മൾ കാംക്ഷിക്കുന്നു. ഇതൊക്കെ അവിടുത്തോടുള്ള ആദരവും ബഹുമാനവുമായിട്ടാണ്. മുത്തുനബി മാത്രമല്ല, ലോകത്ത് ഏറ്റവും ഉന്നതരാകുന്ന ഏറ്റവും വലിയ ഉന്നതനായ വ്യക്തിത്വമാണല്ലോ പ്രവാചകൻ. അതുകൊണ്ടാണ് പ്രവാചകനെ പറഞ്ഞത്. ലോകത്ത് ഏത് വ്യക്തിയായിരുന്നാലും ഒരാളെയും അള്ളാഹു അല്ലാത്ത മറ്റൊരു മഖ്ലൂക്കിനെയും ആരാധിക്കാൻ പാടില്ല. ആ ആരാധന വലിയ വിപത്തായി മാറും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. രണ്ടാമതായി റബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വസിഹ്റു, മാരണമാണ്, ആഭിചാരമാണ്. കൂടോത്രം ചെയ്യൽ അത് പരിശുദ്ധമായ ദീനിനെ വിലക്കിയതായ വസ്തുതയാണ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആഭിചാരക്രിയ ചെയ്യൽ പാടില്ല സ്വഹാബ, അത് വൻ പാപമാണ്, വൻ പാപമാണ്. വൻ പാപത്തെ ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ എണ്ണിയതാണ്. ഒന്ന്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക. രണ്ടാമത്തത് വസിഹർ, മാരണം ചെയ്യുക. ഇന്ന് സമൂഹത്തിൽ അത് കൂടി വരികയല്ലേ? അതല്ലേ സമൂഹത്തിൽ ഇന്ന് പല ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്നതാകുന്ന കുട്ടികളുടേതാകുന്ന വസ്ത്രമഴിപ്പിച്ച് തുണിയില്ലാതെ നിർത്തിയിട്ട് അവരുടേതാകുന്ന ശരീരത്തിൽ വടികൊണ്ട് ചൂരലുകൊണ്ട് അടിക്കുകയും മർദ്ദിക്കുകയും പിശാചിനെ പുറത്തെടുക്കാനുള്ളതാകുന്ന പണികളെടുപ്പിക്കുന്നതാകുന്ന മോശപ്പെട്ട പ്രവണത ഇത് സമൂഹത്തിൽ നിന്ന് വല്ലാതെ കൂടി വരികയാണ്. അത്തരത്തിലുള്ളതാകുന്ന ആളുകളെ സമീപിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഭൂഷണമല്ല എന്നുള്ളതാണ് നാം ഈ പറയുന്നത്. ഓരോ മതസ്ഥർക്കും അവരുടേതാകുന്ന ആളുകളെടുക്കൽ പോകാം, ചികിത്സ നടത്താം, അതിന് നമ്മൾ ആരും എതിര് പറയുന്നില്ല. മുസ്ലിമീങ്ങളാകുന്ന ഈമാനുള്ള അള്ളാഹുവിലും അന്ത്യദിനത്തിനും വിശ്വസിക്കുന്ന, ഖബറുണ്ടെന്നും മഹ്ശറയുണ്ടെന്നും മഹ്ശറയിൽ വിചാരണയുണ്ടെന്നും ശേഷം സ്വർഗത്തിലേക്ക് പോകേണ്ടവരുമാണ് എന്ന് വിശ്വാസമുള്ളതാകുന്ന സത്യവിശ്വാസികൾ ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ, സിദ്ധന്മാരുടെ, വ്യാജന്മാരുടെ അടുക്കൽ പോകരുത്. പരിശുദ്ധ ദീൻ എതിരാണ്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, മൻ അതാ കാഹിനാ, ഫസദ്ദഖഹു ബിമാ യഖൂലൂ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരൊരുവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തി, ഈമാനുള്ള വ്യക്തി, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന വ്യക്തി, അള്ളാഹുവിലും അവന്റെ റസൂലിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളതായ വ്യക്തിയാണ്. അത്തരത്തിലുള്ള സഹോദരനോ സഹോദരിയോ ഒരു ജ്യോത്സ്യന്റെ സവിധത്തിൽ പോയി കണക്കിട്ട് നോക്കിയാൽ കാര്യങ്ങൾ വിധിച്ചാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ പ്രവാചകർ കൊണ്ടുവന്നതായ എല്ലാ കാര്യങ്ങളെയും അവൻ അവിശ്വസിക്കുന്നവനാ, അവൻ കാഫിറായി പോകാനത് മതിയെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ട ഉമ്മ, ചെറുപ്പക്കാരാ, സഹോദരാ സഹോദരി, ആഖിറം നഷ്ടപ്പെടുത്തി കളയരുതേ. ഈ ദുനിയാവിൽ തന്നെ വലിയ പ്രയാസം നേരിടേണ്ടി വരുമേ. ആദരവായ പ്രവാചകന്റെ അധ്യാപനമാണ്, അധ്യാപനമാണ്. മൻ അതാ കാഹിനാ ഫസദ്ദഖഹു ബിമാ യഖൂൽ. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അത്തരത്തിലുള്ള ആളുകളുടെ സവിധത്തിൽ പോയി അവരുടെ വാക്ക് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ തീർച്ചയായും ആദരവായ പ്രവാചകർ കൊണ്ടുവന്നിട്ടുള്ള സർവ്വ കാര്യങ്ങളെയും അവിശ്വസിച്ചവനാണ്, ഖുർആനിൽ വിശ്വാസമില്ലാത്തവനാണെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഖുർആനും ഹദീസിനും എതിര് പ്രവർത്തിച്ചവനാണവൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇന്ന് ധാരാളം സഹോദരിമാർ തലയിൽ തട്ടമിട്ടതാകുന്ന മുസ്ലിം അംഗമാർ അത്തരത്തിലുള്ള അടുക്കൽ ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ പോകുന്ന, മറിഞ്ഞും തെളിഞ്ഞുമൊക്കെ പോകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. നിസ്സാര വിഷയമല്ല, ഈമാൻ തെറ്റിപ്പോകുന്ന വിഷയമാണ്. എന്തിനാണ് പോകുന്നത്? പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി, ഭർത്താവിന്റെയും ഭാര്യയ്ക്കും ഇടയിൽ പിണക്കം തീർക്കാനും ഈ സിഹ്ർ കൊണ്ട്, ഈ മാരണം കൊണ്ട് കഴിയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. മാരണം ചെയ്താൽ അതിലൂടെ കിട്ടുന്ന നേട്ടം, ചെയ്യുന്നവന് കിട്ടുന്ന നേട്ടം, ചെയ്യുന്നവന് പോകുന്നത് ഈ നേട്ടത്തിന് വേണ്ടിയാണ്. യുഫർരിഖു ബൈനൽ മർഇ വസൗജി, ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ പിണക്കമുണ്ടാക്കാനാണ് ഇത്തരക്കാർ ശ്രമിക്കുന്നത്. അതൊരു ഉദാഹരണം. ഇത് വിശദീകരിച്ചിട്ട് മുഫസ്സിരീങ്ങൾ പറയുന്നു, വാപ്പയും ഉമ്മയ്ക്കുമിടയിൽ, ഭാര്യ ഭർത്താവിനിടയിൽ, മക്കൾക്ക് മാതാപിതാക്കൾക്കിടയിൽ, മാതാപിതാക്കൾ മക്കൾക്കിടയിൽ, സഹോദര സഹോദരിമാർക്കിടയിൽ, അയൽവാസികൾക്കിടയിൽ, ബന്ധുക്കൾക്കിടയിൽ എന്ന് വേണ്ട ആർക്കിടയിൽ തെറ്റിപ്പിരിയണമെന്ന് ലക്ഷ്യം വെച്ചിട്ടാണോ ഈ കൂടോത്രം ചെയ്യുന്നത്? കൂടോത്രത്തിനത് സാധിക്കുമെന്ന് ഖുർആൻ. കാരണം എന്താ? പിശാചിന്റെ പ്രവർത്തനമാണ്.
പിശാചിനെ കൈവശം വെച്ചിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും.
പിശാചിനെ കൈവശം വെച്ചിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും.
അത് ചെയ്യൽ വൻ പാപമാണ്, നരകത്തിൽ കടക്കും.
അത് ചെയ്യൽ വൻ പാപമാണ്, നരകത്തിൽ കടക്കും.
ഹബീബ് റസൂലുള്ളാഹി. ഇത് ചെയ്യാൻ പാടില്ല, അതിന് കൂട്ടു നിൽക്കാൻ പാടില്ല, അതിന് സഹായികളായി പോകാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല, കൂട്ടു നിൽക്കാൻ പാടില്ല, അതിന് സഹായികളായി പോകാൻ പാടില്ല.
അത്തരത്തിലുള്ള ആളുകളുടെ സവിധത്തിലേക്ക് നമ്മൾ ആളെ കൂട്ടാൻ പാടില്ല, കൊണ്ടുപോകാൻ പാടില്ല, ആളെ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല.
ആളുകളുടെ സവിധത്തിലേക്ക് നമ്മൾ ആളെ കൂട്ടാൻ പാടില്ല, കൊണ്ടുപോകാൻ പാടില്ല, ആളെ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല.
ചില ആളുകൾ ഖുർആനും ഹദീസും വെച്ചൊക്കെ ചികിത്സ നടത്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയും, ഇനി നമ്മളെ കൊണ്ട് പറ്റൂല, എല്ലാം അവിടെ മന്ത്രവാദി എടുത്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്ന ആളുകൾ തന്നെ നമ്മുടെ സമുദായത്തിലുണ്ട്.
ചില ആളുകൾ ഖുർആനും ഹദീസും വെച്ചൊക്കെ ചികിത്സ നടത്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയും, ഇനി നമ്മളെ കൊണ്ട് പറ്റൂല, എല്ലാം അവിടെ മന്ത്രവാദി എടുത്തു പറഞ്ഞു വിടുന്ന ആളുകൾ തന്നെ നമ്മുടെ സമുദായത്തിലുണ്ട്.
വലിയ പാതകമാണ്, വലിയ തെറ്റാണത്, ശ്രദ്ധിക്കണം.
വലിയ പാതകം, തെറ്റാണത്, ശ്രദ്ധിക്കണം.
ഇതിൽ ഏറ്റവും കൂടുതൽ അകപ്പെടുന്നത് മുസ്ലിം സഹോദരിമാരാണ്.
ഇതിൽ ഏറ്റവും കൂടുതൽ അകപ്പെടുന്നത് മുസ്ലിം സഹോദരിമാരാണ്.
അതുകൊണ്ടാണ് ഇത് ഉണർത്തുന്നത്. പൈശാചിക ബാധ ഏൽക്കലുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
പൈശാചിക ബാധ ഏൽക്കലുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
കാരണം ഏർവാടിയിലും മറ്റുള്ള ദർഗകളിലുമൊക്കെ വെള്ളിയാഴ്ച രാവൊക്കെ നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ?
കാരണം ഏർവാടിയിലും മറ്റുള്ള ദർഗകളിലുമൊക്കെ വെള്ളിയാഴ്ച രാവൊക്കെ നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
എത്രയോ സഹോദരിമാർക്ക്, എത്രയോ സഹോദരങ്ങൾക്ക് പൈശാചിക ബാധ ഏറ്റവർ നേരിട്ട് നമ്മൾ കാണുന്നതാണ്.
സഹോദരിമാർക്ക്, എത്രയോ സഹോദരങ്ങൾക്ക് പൈശാചിക ബാധ ഏറ്റവർ നേരിട്ട് നമ്മൾ കാണുന്നതാണ്.
പിന്നെ ചിലതൊക്കെ തട്ടിപ്പുണ്ട്, ഇല്ലാന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ചിലതൊക്കെ തട്ടിപ്പോണ്ട്, ഇല്ലാന്ന് പറയാൻ ചിലത് തട്ടിപ്പോണ്ട്.
ചിലത് തട്ടിപ്പുണ്ട്. ആ എന്ന് പറയുന്ന ഓടി നടക്കുന്നതാണ്.
ഓടി നടക്കുന്നതാണ്, നല്ല പൊറോട്ടയും മട്ടനും അടിക്കുന്നുണ്ട്.
ഉച്ച കഴിയുമ്പോൾ നല്ല പൊറോട്ടയും മട്ടനും അടിക്കുന്നതും കാണാം. ക്ഷീണിച്ച് കഴിയുമ്പോൾ 2-3 റൗണ്ട് കഴിയുമ്പോൾ ശൈത്താനിയത്തുള്ളതുകൊണ്ട് ഇല്ലാത്ത തട്ടിപ്പിന്റെ അഹലുകാരുമുണ്ട്.
ക്ഷീണിച്ചു കഴിയും, 2-3 റൗണ്ട് കഴിയും. ശൈത്താനിയത്തുള്ളതുകൊണ്ട് ഇല്ലാത്ത തട്ടിപ്പിന്റെ അഹലുകാരുണ്ട്.
എന്തായാലും ബുദ്ധിയും ബോധമുള്ളവരാണ് നമ്മൾ കേരളീയർ.
എന്തായാലും ബുദ്ധിയും ബോധമുള്ളവരാണ് നമ്മൾ കേരളീയർ.
അരിയാഹാരം കഴിക്കുന്നവരാണ്.
അരിയാഹാരം കഴിക്കുന്നവരാണ്.
നമുക്ക് കണ്ടാൽ മനസ്സിലാകും തട്ടിപ്പാണോ വെട്ടിപ്പാണോ.
നമുക്ക് കണ്ടാൽ മനസ്സിലാകും തട്ടിപ്പാണോ വെട്ടിപ്പാണോ.
പക്ഷെ എങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ വിവര സാങ്കേതിക വിദ്യകൾ ഉയർന്നിരിക്കുന്ന കാലഘട്ടം, വളരെ ഉയർന്ന വിദ്യാഭ്യാസം നുകർന്നിട്ടുള്ളതാകുന്ന മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ നിലകൊള്ളുന്ന കാലഘട്ടം, സാക്ഷരതയിൽ നമ്പർ 1 ആയ ഈ കൊച്ചു കേരളത്തിൽ വിവര സാങ്കേതിക ഉയർന്നതാകുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ളതാകുന്ന നരബലികൾ സാഗൂതം ഇവിടെ നടക്കുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
പക്ഷെ എങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ വിവര സാങ്കേതിക വിദ്യകൾ ഉയർന്നിരിക്കുന്ന കാലഘട്ടം, വളരെ ഉയർന്ന വിദ്യാഭ്യാസം നുകർന്നിട്ടുള്ളതാകുന്ന മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ നിലകൊള്ളുന്ന കാലഘട്ടം, സാക്ഷരതയിൽ നമ്പർ 1 ഈ കൊച്ചു കേരളത്തിൽ വിവര സാങ്കേതിക ഉയർന്നതാകുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ളതാകുന്ന നരബലികൾ സാഹൂതം ഇവിടെ നടക്കുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
അവിടെയാണ് വിഷയം വരുന്നത്. വലിയ വിവരമുള്ള കൗമാൻ, പക്ഷെ പ്രവർത്തനമൊക്കെ വെറും വിവരമില്ലാത്ത ആൾക്കാരുടെ പ്രവർത്തനമാണ്.
വിവരമുള്ള കൗമാൻ, പക്ഷെ പ്രവർത്തനമൊക്കെ വെറും വിവരമില്ലാത്ത ആൾക്കാരുടെ പ്രവർത്തനമാണ്.
ഒരു മുതല മരിച്ചപ്പോൾ കണ്ടില്ലേ കാസർഗോഡ് ജില്ലയിൽ, അതിനെ തൊട്ടുകൊണ്ട് വണങ്ങിക്കുക, സുജൂദ് സുജൂദ് മുതലയുടെ മുന്നിൽ.
ഒരു മുതല മരിച്ചപ്പോ കണ്ടില്ലേ കാസർഗോഡ് ജില്ലയിൽ, മുതലയുടെ മുന്നിൽ.
എന്നിട്ട് അത് ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കുക.
അത് ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കുക.
എന്താണ് സമൂഹത്തിന്റെ അവസ്ഥ?
എന്താണ് സമൂഹത്തിന്റെ അവസ്ഥ?
അതിലെല്ലാവരും ഉണ്ട്, രാഷ്ട്രീയ പ്രമുഖരുമുണ്ട്, സാമുദായിക ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാ അഹലുകാരുണ്ട്.
അതിലെല്ലാവരും ഉണ്ട്, രാഷ്ട്രീയ പ്രമുഖരുണ്ട്, സാമുദായിക ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും.
എന്താണ് നമ്മുടെ അവസ്ഥ?
എന്താണ് നമ്മുടെ അവസ്ഥ?
എന്താണ് മനുഷ്യന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്ക്.
എന്താണ് മനുഷ്യന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്ക്.
ഓരോരുത്തർക്കും അവരുടെ ആചാരം പോട്ടെ, അത് വേറൊരു വിഷയമാണ്.
ഓരോരുത്തർക്കും അവരുടെ ആചാരം വേറൊരു വിഷയം.
വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദുവ്വൻ ബിഗൈരി ഇൽം. മറ്റൊരാളുടെ മതത്തിന്റെ ആശയത്തിനും ആദർശത്തിനും നമ്മൾ കൈകടത്തണ്ട, അത് അവരുമായിട്ട് പോട്ടെ.
മറ്റൊരാളുടെ മതത്തിന്റെ ആശയത്തിനും ആദർശത്തിനും നമ്മൾ കൈകടത്തണ്ട, പോട്ടെ.
പക്ഷെ മുസ്ലിമീങ്ങൾ അവർ ശ്രദ്ധിക്കണം, അവരുടെ ഈമാനിനെ കളങ്കപ്പെടുത്താൻ പാടില്ല.
മുസ്ലിമീങ്ങൾ അവർ ശ്രദ്ധിക്കണം, അവരുടെ ഈമാനിനെ കളങ്കപ്പെടുത്താൻ പാടില്ല.
അവിടെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ.
ശ്രദ്ധിക്കേണ്ടതാണ്.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
അപ്പൊ ശ്രദ്ധിക്കണേ നിങ്ങൾ, എന്താണ് സമൂഹത്തിൽ നടക്കുന്നത്?
ശ്രദ്ധിക്കണേ നിങ്ങൾ, എന്താണ് സമൂഹത്തിൽ നടക്കുന്നത്?
കൊലപാതകങ്ങൾ അധികരിക്കുക, സമൂഹത്തിൽ വല്ലാത്ത മോശപ്പെട്ട പ്രവണതകൾ അധികരിക്കുന്ന കാലഘട്ടം.
കൊലപാതകങ്ങൾ അധികരിക്കുക, സമൂഹത്തിൽ വല്ലാത്ത മോശപ്പെട്ട പ്രവണതകൾ അധികരിക്കുന്ന കാലഘട്ടം.
റസൂലുള്ള പറഞ്ഞത് ഇന്ന് നേർക്ക് നേരെ പുലരുകയാണ്.
റസൂലുള്ള പറഞ്ഞത് നേർക്ക് നേരെ പുലരുകയാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, സയഅതി സമാനുൻ അലാ ഉമ്മത്തി
പറഞ്ഞില്ലയോ, ഉമ്മത്തി
ലാ യദിരിൽ ഖാതിലു ഫീമാ ഖതല വലാ യദിരിൽ മഖ്തൂലു അലാ അയ്യി ശൈഇൻ ഖുതില. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, ഒരു കാലഘട്ടം എന്റെ സമൂഹത്തിൽ കടന്നു വരും സ്വഹാബാ, ലാ യദിരിൽ ഖാതിലു ഫീമാ ഖതല, അന്ന് കൊല ചെയ്തവർ എന്തിനാണ് ഞാൻ കൊല നടത്തിയത് എന്ന് അറിയാത്ത കാലഘട്ടമാണ്. വലാ യദിരിൽ മഖ്തൂലു അലാ അയ്യി ശൈഇൻ ഖുതില, കൊല ചെയ്യപ്പെട്ടവർ എന്തിനാണ് എന്നെ കൊല ചെയ്യപ്പെട്ടത് എന്ന് പോലും അറിയില്ല. വല്ല നാട്ടിലും ലോട്ടറി വിറ്റുകൊണ്ട് നടന്നവരാണ്, വിളിച്ചു കൊണ്ടുപോയി കശാപ്പ് ചെയ്യുകയാണ്, ശരീരത്തിന്റെ അവയവങ്ങളെ ഇഞ്ചിഞ്ചായി വെട്ടി നുറുക്കുകയാണ്, അത് കൊണ്ടുപോയി മാംസം കൊണ്ടുപോയി വേവിച്ച് തിന്നുന്നതായ ഘട്ടമാണ്. വലാ യദിരിൽ മഖ്തൂലു അലാ അയ്യി ശൈഇൻ ഖുതില, ഞാൻ എന്ത് പാപമാണ് ചെയ്തത്, എന്തിന്റെ പേരിലാണ് എന്നെ കൊല ചെയ്യപ്പെടുന്നത് എന്ന് കൊല ചെയ്യപ്പെടുന്നവർക്ക് അറിയാത്ത കാലഘട്ടം കടന്നു വരുമേ. അത് കാണാ ലാ തഖൂമു സ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല സഹാബ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ചില ആളുകൾ പറയുന്നുണ്ട്, ഇപ്പോഴും ചാനൽ പറയുന്നുണ്ട്, നിരീശ്വരവാദികൾ, നാസ്തികരായ ആളുകൾ, മുസ്ലിമീങ്ങളാണ് ഈ നരബലി കൊണ്ടുവന്നത്. എവിടെ നരബലി കൊണ്ടുവന്നു? എവിടെ നരബലി കൊണ്ടുവന്നു? അപ്പൊ പറയും ഇസ്മായിൽ നബി അറക്കാൻ വേണ്ടി പോയില്ലേ എന്ന്. അറക്കാൻ വേണ്ടി പോയി, അറുത്തോ ഇല്ലെങ്കിൽ അറക്കാൻ പറഞ്ഞോ, ശേഷം പിന്നീട് അത് നടപ്പിൽ വരുത്തിയോ? അവിടെയാണ് ചർച്ച. ഇവിടെ ബലിക്കല്ലിൽ കടത്തിയിട്ട് ആളുകളെ വെട്ടി നുറുക്കി കൊന്ന കഥ പറയുമ്പോ ബലിക്കല്ലിൽ കൊണ്ടുപോയി കടത്തിയില്ലേ എന്ന് പറയുക. അത് ചരിത്രം പഠിക്കണം. അത് മാത്രമല്ല, രണ്ടെണ്ണം നടന്നിട്ടുണ്ട്. ഒരെണ്ണം വേണം പറഞ്ഞുതരാം. ഒരെണ്ണല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അറിയുള്ളൂ ഇസ്മായിൽ നബിയുടെ കഥ. വേറൊരു കഥയും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന ഇബ്നു ദബീഹി, അന ഇബ്നു ദബീഹി. രണ്ട് പ്രാവശ്യം അറക്കാൻ പിടിക്കപ്പെട്ടതായ പിതാക്കന്മാരാണ്, ആ പിതാക്കന്മാരാണ് എനിക്കുള്ളത് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകന്റെ വല്യുപ്പയല്ലയോ സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്മായിലിന്റെ പരമ്പരയാണ് ആദരവായ മുത്തുനബിയിലേക്ക് ചേരുന്നത്. പ്രവാചകന്റെ വാപ്പയാണ്, ഉപ്പയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജന്റെ 8-ന് വാപ്പയാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വപ്നം കാണുകയാ, നിന്റെ മകനെ അള്ളാഹുവിന് വേണ്ടി ബലി കഴിക്കണേ, ബലി കഴിക്കണേ. എന്തിനാ ഇത് കാണുന്നത്? അത് പഠിക്കണമെങ്കിൽ ആ കാലഘട്ടം പഠിക്കണം, ചരിത്രം പഠിക്കണം. ഇത് വെറുതെ അല്ല ബലിക്കല്ലിലോട്ട് കടത്താൻ പറഞ്ഞത്, പഠിക്കണം. നമ്മൾ തന്നെ പഠിക്കാത്തൊരു ചരിത്രമാണ് ഇപ്പൊ പറയാൻ പോകുന്നത്, ശരിക്കും ശ്രദ്ധിക്കണേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പയാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കണേ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പയാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കണേ.
മെസൊപ്പൊട്ടേമിയൻ തലസ്ഥാനമായ ബാബിലോണിയുടെ ഊറ എന്ന് പറയുന്ന ദേശത്തായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത്.
മെസൊപ്പൊട്ടേമിയൻ തലസ്ഥാനമായ ബാബിലോണിയുടെ ഊറ എന്ന് പറയുന്ന ദേശത്തായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭൂജാതനായത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിറവിയെടുത്തത് മെസൊപ്പൊട്ടേമിയന്റെ തലസ്ഥാനമായ ബാബിലോണിയിലെ ഊറ എന്ന് പറയുന്ന ദേശമാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭൂജാതനായത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിറവിയെടുത്തത് മെസൊപ്പൊട്ടേമിയൻ തലസ്ഥാനമായ ബാബിലോണിയിലെ ഊറ എന്ന് പറയുന്ന ദേശമാണ്.
അതൊരു ഗ്രാമമാണ്, ഗ്രാമമാണ്.
അതൊരു ഗ്രാമമാണ്, ഗ്രാമമാണ്.
അന്നാ ജനങ്ങൾ, അവിടെയുള്ളതാകുന്ന ആളുകൾ അഗ്നിദേവനാകുന്ന സൂര്യനെ ആരാധിച്ചു പോന്നിരുന്നവരാണ്.
അന്നാ ജനങ്ങൾ, അവിടെയുള്ളതാകുന്ന ആളുകൾ അഗ്നിദേവനാകുന്ന സൂര്യനെ ആരാധിച്ചു പോന്നിരുന്നവരാണ്.
അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, സൂര്യൻ്റെതാകുന്ന പ്രഭ, അതിന്റെ പ്രകാശം കെടുത്തിക്കളയാനാണ് രാത്രി എന്ന രാക്ഷസൻ കടന്നു വരുന്നത്.
അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, സൂര്യന്റേതാകുന്ന പ്രഭ, അതിന്റെ പ്രകാശം കെടുത്തിക്കളയാനാണ് രാത്രി എന്ന രാക്ഷസൻ കടന്നു വരുന്നത്.
രാത്രി കടന്നു വരുന്നത് തന്നെ സൂര്യന്റെ പ്രഭ നഷ്ടപ്പെടുത്താനാണ്.
രാത്രി കടന്നു വരുന്നത് തന്നെ സൂര്യന്റെ പ്രഭ നഷ്ടപ്പെടുത്താനാണ്.
അതുകൊണ്ട് തന്നെ നേരം വെളുക്കുമ്പോൾ സൂര്യൻ കടന്നു വരണം.
അതുകൊണ്ട് തന്നെ നേരം വെളുക്കുമ്പോൾ സൂര്യൻ കടന്നു വരണം.
അഗ്നിദേവനെ ആരാധിച്ചു കൊണ്ടിരുന്നവർ, സൂര്യനെ ദേവനായി കണ്ടുകൊണ്ടിരുന്നവർ, ആ അഗ്നിദേവനെ പ്രീണിപ്പെടുത്താൻ എല്ലാ ദിവസവും അവർ ആളുകളെ കൊല ചെയ്യുകയാണ്, കൊല ചെയ്യുകയാണ്.
അഗ്നിദേവനെ ആരാധിച്ചു കൊണ്ടിരുന്നവർ, സൂര്യനെ ദേവനായി കണ്ടുകൊണ്ടിരുന്നവർ, ആ അഗ്നിദേവനെ പ്രീതിപ്പെടുത്താൻ എല്ലാ ദിവസവും അവർ ആളുകളെ കൊല ചെയ്യുകയാണ്, കൊല ചെയ്യുകയാണ്.
ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ ജനങ്ങളെ കുരുതി കൊടുക്കുകയായിരുന്നു.
ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ ജനങ്ങളെ കുരുതി കൊടുക്കുകയായിരുന്നു.
നഊദു ബില്ലാഹ്.
നഊദു ബില്ലാഹ്.
ആണിനെയും കൊടുക്കും പെണ്ണിനെയും കൊടുക്കും.
ആണിനെയും പെണ്ണിനെയും കൊടുക്കും.
ഒരാൾക്ക് കുട്ടി ജനിച്ചു, അഞ്ചാറ് മക്കളുണ്ടെങ്കിൽ അതിൽ ആണിനെയും പെണ്ണിനെയും രണ്ട് മക്കളെ ആർക്ക് കൊടുക്കണം?
ഒരാൾക്ക് കുട്ടി ജനിച്ചു, അഞ്ചാറ് മക്കളുണ്ടെങ്കിൽ അതിൽ ആണിനെയും പെണ്ണിനെയും രണ്ട് മക്കളെ ആർക്ക് കൊടുക്കണം?
കുരുതി കൊടുത്തിരിക്കണം.
കുരുതി കൊടുത്തിരിക്കണം.
സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ.
സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ.
അവരുടെ വിശ്വാസം ഓരോ കാലഘട്ടത്തിലെ ആചാരമാണ്.
അവരുടെ വിശ്വാസം ഓരോ കാലഘട്ടത്തിലെ ആചാരമാണ്.
എന്താ അങ്ങനെയെന്ന്? എന്താ നാട്ടുകാരുടെ ആചാരമാണത്.
എന്താ അങ്ങനെ? എന്താ നാട്ടുകാരുടെ ആചാരമാണ്.
ഇന്നും സമൂഹത്തിൽ നടക്കുന്നില്ല ആചാരങ്ങൾ, പലവിധ ആചാരങ്ങൾ.
ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ആചാരങ്ങൾ, പലവിധ ആചാരങ്ങൾ.
അന്നുള്ള സമൂഹത്തിന്റെ ആചാരമാണ്, അവരുടെ അനുഷ്ഠാനമാണ്.
അന്നുള്ള സമൂഹത്തിന്റെ ആചാരമാണ്, അവരുടെ അനുഷ്ഠാനമാണ്.
സൂര്യന്റെ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ എല്ലാ ദിവസവും ആരുടെയെങ്കിലും മക്കളെ കൊണ്ടുവന്നിട്ട് കുരുതി കൊടുക്കും.
സൂര്യന്റെ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ എല്ലാ ദിവസവും ആരുടെയെങ്കിലും മക്കളെ കൊണ്ടുവന്നിട്ട് കുരുതി കൊടുക്കും.
ആൺപെണ്ണ് വ്യത്യാസമില്ലാതെ കുരുതി കൊടുക്കുക.
വ്യത്യാസമില്ലാതെ കുരുതി കൊടുക്കുക.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ തന്നെ പറഞ്ഞിട്ടില്ലേ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവർക്കിടയിൽ വളരെ ബുദ്ധിപരമായി പ്രവർത്തിച്ചു.
അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ തന്നെ പറഞ്ഞിട്ടില്ലേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവർക്കിടയിൽ വളരെ ബുദ്ധിപരമായി പ്രവർത്തിച്ചു.
സൂര്യനെ ആരാധിച്ചു കൊണ്ടിരുന്ന സമൂഹത്തോട് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബുദ്ധിപരമായിട്ട് പറയുകയാണ്, രാത്രി സമയത്ത് ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങിയപ്പോ ഖാല ഹാദാ റബ്ബി, ഇതെന്റെ റബ്ബാണ്, റബ്ബാണ്.
സൂര്യനെ ആരാധിച്ചുകൊണ്ടിരുന്ന സമൂഹത്തോട് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബുദ്ധിപരമായിട്ട് പറയുകയാണ്, രാത്രി സമയത്ത് ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങിയപ്പോ ഇതെന്റെ റബ്ബാണ്, റബ്ബാണ്.
ആകാശത്ത് നക്ഷത്രം വന്നപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു, ആൾക്കാർ കേട്ടോണ്ടിരിക്കുക, ഇതാണ് എൻ്റെ റബ്ബ്, ഈ കാണുന്ന നക്ഷത്രമാണ് എൻ്റെ റബ്ബ്.
ഇബ്രാഹിം നബി പറഞ്ഞു, ആൾക്കാർ കേട്ടോണ്ടിരിക്കുക, ഇതാണ് എന്റെ റബ്ബ്, ഈ കാണുന്ന നക്ഷത്രമാണ് എന്റെ റബ്ബ്.
കാരണം എന്താ?
കാരണം എന്താ?
കൗമ അങ്ങനത്തെ ബോധമുള്ള കൗമാൻ, അവരോട് സംവദിക്കുമ്പോൾ ആ ബോധത്തിൽ ഇറങ്ങി സംസാരിക്കണം.
കൗമ അങ്ങനത്തെ ബോധമുള്ള കൗമാണ്. അവരോട് സംവദിക്കുമ്പോൾ ആ ബോധത്തിൽ ഇറങ്ങി സംസാരിക്കാം.
അതുകൊണ്ട് അവരോട് പറഞ്ഞു എന്ത്?
അതുകൊണ്ട് അവരോട് പറഞ്ഞു എന്ത്?
സൂര്യനെ ദേവനായി അഗ്നിദേവനായി കാണുന്ന സമൂഹത്തോട് പറയാൻ, ഈ കാണുന്നതാകുന്ന നക്ഷത്രമുണ്ടോ, ഈ രാത്രി നിൽക്കുന്ന ഈ നക്ഷത്രം, ഇതാണ് എൻ്റെ റബ്ബ് കേട്ടോ, ഇതാണ് എൻ്റെ രക്ഷിതാവ്.
സൂര്യനെ ദേവനായി അഗ്നിദേവനായി കാണുന്ന സമൂഹത്തോട് പറയാൻ, ഈ കാണുന്നതാകുന്ന നക്ഷത്രമുണ്ടോ, ഈ രാത്രി നിൽക്കുന്ന ഈ നക്ഷത്രം, ഇതാണ് എന്റെ റബ്ബ് കേട്ടോ, ഇതാണ് എന്റെ രക്ഷിതാവ്.
ഫലമ്മാ അഫൽ. ആ നക്ഷത്രം അണഞ്ഞു പോയപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, അല്ല അല്ല, ഇതല്ല എന്റെ റബ്ബ്, ഇതെന്റെ റബ്ബല്ല, റബ്ബല്ല.
ആ നക്ഷത്രം അണഞ്ഞു പോയപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, അല്ല അല്ല, ഇതല്ല എന്റെ റബ്ബ്, ഇതെന്റെ റബ്ബല്ല, റബ്ബല്ല.
കുറച്ചേരം കഴിഞ്ഞപ്പോ നക്ഷത്രം അണഞ്ഞു മാഞ്ഞു പോയി, മേഘങ്ങൾക്കിടയിൽ പോയി, പിന്നെ കാണുവാനില്ല.
മേഘങ്ങൾക്കിടയിൽ പോയി, പിന്നെ കാണുവാനില്ല.
പിന്നെ അതാ കടന്നു വരുന്ന ചന്ദ്രനെ കടന്നു വരുകയാണ്, കടന്നു വരുകയാ.
പിന്നെ അതാ കടന്നു വരുന്ന ചന്ദ്രനെ കടന്നു വരുകയാണ്, കടന്നു വരുകയാ.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളെ ബുദ്ധിപരമായി അവരെ നിയമം പഠിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളെ ബുദ്ധിപരമായി അവരെ നിയമം പഠിപ്പിക്കുകയാണ്,
സൂര്യനെ ആരാധിച്ചു കൊണ്ടിരുന്ന സമൂഹത്തെ നിങ്ങൾ ആരാധിക്കുന്നതാകുന്ന ദൈവം യഥാർത്ഥമാകുന്ന ദൈവമല്ല എന്ന് പഠിപ്പിക്കാൻ അവർക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് സംസാരിക്കുകയാ.
സമൂഹത്തെ നിങ്ങൾ ആരാധിക്കുന്നതാകുന്ന ദൈവം യഥാർത്ഥമാകുന്ന ദൈവമല്ല എന്ന് പഠിപ്പിക്കാൻ അവർക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് സംസാരിക്കുകയാ.
ചന്ദ്രനെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ഹാദാ റബ്ബീ, ഹാദാ റബ്ബീ.
ചന്ദ്രനെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ഹാദാ റബ്ബീ, ഹാദാ റബ്ബീ.
ഇതാണ് ഈ കാണുന്ന ചന്ദ്രനുണ്ടല്ല, ഇതാണ് എന്റെ റബ്ബ്.
ഈ കാണുന്ന ചന്ദ്രനുണ്ടല്ല, ഇതാണ് എന്റെ.
അല്പനേരം കഴിഞ്ഞപ്പോൾ ഫലമ്മാ അഫലത്, അല്പനേരം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും അണഞ്ഞു പോയാണ്, ചന്ദ്രൻ അണഞ്ഞു പോയാണ്.
അല്പനേരം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും അണഞ്ഞു പോയാണ്, ചന്ദ്രൻ അണഞ്ഞു പോയാണ്.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, ഇതല്ല എന്റെ റബ്ബ്.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, ഇതല്ല എന്റെ റബ്ബ്.
വിശദീകരിക്കാൻ സമയമില്ല, കുറേയുണ്ട് ആയത്തൊക്കെ ഒരുപാട് പറയേണ്ടത് അവിടെ, ഞാൻ ചുരുക്കി പറയാം, വേറെയും പറയാനുള്ളത് കൊണ്ടാണ് ചുരുക്കുന്നത്.
സമയമില്ല, ആയത്തൊക്കെ ഒരുപാട് പറയേണ്ടത് അവിടെ, ഞാൻ ചുരുക്കി പറയാം, പറയാനുള്ളത് കൊണ്ടാണ് ചുരുക്കുന്നത്.
അല്ലെങ്കിൽ ഇത് മാത്രം പറഞ്ഞാൽ നേരം വെളുക്കും, അത്രത്തോളം ആയത്തുണ്ട് ആ വിഷയത്തിൽ.
മാത്രം പറഞ്ഞ നേരം വെളുക്കും, അത്രത്തോളം ആയത്തുണ്ട് ആ വിഷയം.
ഇതല്ല എൻ്റെ റബ്ബ്, ഇതല്ല, ഇതല്ല, കണ്ട ഇത് മാഞ്ഞു പോയ സംഭവമാണ്.
ഇതല്ല എന്റെ റബ്ബ്, ഇതല്ല, കണ്ട ഇത് മാഞ്ഞു പോയ സംഭവമാണ്.
ഇങ്ങനെ മായുന്നതൊന്നും നമ്മുടെ റബ്ബല്ല.
ഇങ്ങനെ മായുന്നതൊന്നും നമ്മുടെ റബ്ബല്ല.
അപ്പൊ ജനങ്ങൾ കേട്ടോണ്ടിരിക്കുക, ജനങ്ങൾ അപ്പൊ തന്നെ ആ ശരിയാ പറഞ്ഞത് കേട്ടോ, കാരണം മാഞ്ഞു പോയില്ല, മാഞ്ഞു പോയെങ്കിൽ പിന്നെ നമ്മുടെ റബ്ബല്ല, രക്ഷിതാവല്ല.
അപ്പൊ ജനങ്ങൾ അപ്പൊ തന്നെ ശരിയാ പറഞ്ഞത്, മാഞ്ഞു പോയില്ല, മാഞ്ഞു പോയെങ്കിൽ പിന്നെ നമ്മുടെ റബ്ബല്ല, രക്ഷിതാവല്ല.
അങ്ങനെ നിൽക്കുമ്പോ നേരെ വെളുത്തു, സൂര്യൻ ഉദിച്ചു.
സൂര്യൻ ഉദിച്ചു.
ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും പറയുകയാണ്, ഫലമ്മാ റഅ ശംസ ബാസിഗതൻ ഖാല ഹാദാ റബ്ബീ.
അലൈഹിസ്സലാം വീണ്ടും പറയുകയാണ്,
സൂര്യൻ ഉദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ജനങ്ങളുടെ ബുദ്ധിക്കനുസൃതമായി പഠിപ്പിക്കുകയാണ്, ഈ അഗ്നിദേവനാകുന്ന സൂര്യനാണ് എന്റെ രക്ഷിതാവ്.
ആ ജനങ്ങളുടെ ബുദ്ധിക്കനുസൃതമായി പഠിപ്പിക്കുകയാണ്, ഈ അഗ്നിദേവനാകുന്ന സൂര്യനാണ് എന്റെ രക്ഷിതാവ്.
എന്നാൽ വൈകുന്നേരമായപ്പോൾ സൂര്യനിതാ അസ്തമിക്കുകയാണ്.
എന്നാൽ വൈകുന്നേരമായപ്പോൾ സൂര്യനിതാ അസ്തമിക്കുകയാണ്.
ഇരുളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, അഗ്നിദേവനാകുന്ന സൂര്യനെ ആരാധിച്ചു കൊണ്ടിരുന്നതായ സമൂഹത്തോട് തന്നെ പറയുകയാണ്, ഇത് അസ്തമിച്ചു പോയല്ലോ സമൂഹമേ, ഇതെന്റെ റബ്ബല്ല, രക്ഷിതാവല്ല.
ഇരുളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, സൂര്യനെ ആരാധിച്ചു കൊണ്ടിരുന്നതായ സമൂഹത്തോട് തന്നെ പറയുകയാണ്, ഇത് അസ്തമിച്ചു പോയല്ലോ സമൂഹമേ, ഇതെന്റെ റബ്ബല്ല, രക്ഷിതാവല്ല, എന്നെന്നും നിലനിൽക്കുന്നവനാണ് രക്ഷിതാവ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ് അല്ലാഹു രക്ഷിതാവ്.
എന്നെന്നും നിലനിൽക്കുന്നവനാണ് രക്ഷിതാവ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ് അല്ലാഹു രക്ഷിതാവ് അല്ലാഹ്. ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ.
പഠിപ്പിച്ചു കൊടുക്കാൻ.
അപ്പൊ ആ സമൂഹത്തിലാണ് നിലകൊള്ളുന്നത്.
ആ സമൂഹത്തിലാണ് നിലകൊള്ളുന്നത്.
ആ സമൂഹമാണ് സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ, പകൽ പ്രകാശം പൊഴിയാൻ വേണ്ടി സൂര്യദേവൻ വരാൻ, രാത്രിയുടെ രാക്ഷസനെ അതിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ, നിർമാർജനം ചെയ്യാൻ, അതിനെ ഇല്ലാതാക്കി സൂര്യന്റെ പ്രഭ വരാൻ വേണ്ടി കുരുതി കൊടുക്കുന്നു.
ആ സമൂഹമാണ് സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ, പകൽ പ്രകാശം പൊഴിയാൻ വേണ്ടി സൂര്യദേവൻ വരാൻ, രാത്രിയുടെ രാക്ഷസനെ അതിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ, നിർമാർജനം ചെയ്യാൻ, അതിനെ ഇല്ലാതാക്കി സൂര്യന്റെ പ്രഭ വരാൻ വേണ്ടി കുരുതി കൊടുക്കുന്നു.
ആൺ പെൺ മക്കളെ, ചെറിയ കുട്ടികളെ കുരുതി കൊടുക്കുകയാണ്.
ആൺ പെൺ മക്കളെ, ചെറിയ കുട്ടികളെ കുരുതി കൊടുക്കുക.
ഇതാണ് ആ കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നം കാണിക്കുന്നത്.
കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വപ്നം കാണിക്കുന്നത് എന്ത്?
എന്ത്? മകനെ ബലി കഴിപ്പിക്കാൻ.
മകനെ ബലി കഴിപ്പിക്കാൻ.
എന്തിന്?
എന്തിന്?
ഇതിങ്ങനെ സ്വപ്നം കാണിച്ച് ദുൽഹിജ്ജ 10-ന്റെ അന്നായപ്പോഴത്തേക്കും ഈ കുട്ടിയെ അറക്കണ്ട എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ നാടിന് അള്ളാഹു ഇറക്കി കൊടുക്കാൻ.
ഇതിങ്ങനെ സ്വപ്നം കാണിച്ച് ദുൽഹിജ്ജ 10-ന്റെ അന്നായപ്പോഴത്തേക്കും ഈ കുട്ടിയെ അറക്കണ്ട എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ നാടിന് അള്ളാഹു ഇറക്കി കൊടുക്കാൻ.
അതോടുകൂടി നരബലി വേണ്ട എന്നുള്ളത് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ.
അതോടുകൂടി നരബലി വേണ്ട എന്നുള്ളത് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ.
അതിനാൽ അല്ലാതെ മക്കളെ കൊണ്ടുവന്ന് വലിക്കെട്ടിക്കൊണ്ട് കടത്തി കെട്ടുകയല്ല. മനസ്സിലാക്കണം, ഇത് സമൂഹം അറിയണം.
ഈ സമൂഹം അറിയണം.
പരിശുദ്ധനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുൽഹിജ്ജ 8-നെന്ന് സ്വപ്നം കാണുകയാണ്.
പരിശുദ്ധനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുൽഹിജ്ജ 8-നെന്ന് സ്വപ്നം കാണുകയാണ്.
യൗമുത്ത് തർവിയ.
യൗമുത്ത് തർവിയ.
ബഹുമാനപ്പെട്ടവർ സംശയത്തിന്റെ ദിവസമാണ്.
ബഹുമാനപ്പെട്ടവർ സംശയത്തിന്റെ ദിവസമാണ്.
പിറ്റേ ദിവസമായപ്പോ വീണ്ടും ഇതാ സ്വപ്നം കാണുകയാണ്.
പിറ്റേ ദിവസമായപ്പോ വീണ്ടും ഇതാ സ്വപ്നം കാണുകയാണ്.
അള്ളാഹുവിൽ നിന്നാണ് സ്വപ്നം.
അള്ളാഹുവിൽ നിന്നാണ് സ്വപ്നം.
ബഹുമാനപ്പെട്ടവർ കാണുകയാണ്, നിന്റെ മകനാകുന്ന ഇസ്മായിലിനെ ബലി കഴിക്കണേ, ബലി കഴിക്കണേ.
ബഹുമാനപ്പെട്ടവർ കാണുകയാണ്, നിന്റെ മകനാകുന്ന ഇസ്മായിലിനെ ബലി കഴിക്കണേ, ബലി കഴിക്കണേ.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം യൗമുൻ നഹറാകുന്ന പെരുന്നാളിന്റെ സുദിനത്തിൽ വീണ്ടും കാണുകയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം യൗമുൻ നഹറാകുന്ന പെരുന്നാളിന്റെ സുദിനത്തിൽ വീണ്ടും കാണുകയാണ്.
മൂന്നാമത്തെ ദിവസം തുടർച്ചയായി കണ്ടപ്പോ ബഹുമാനപ്പെട്ടവർ ഉറപ്പിക്കുകയാണ്, ഹാദൽ മനാമു മിനല്ലാഹി അസ്സ വജല്ല.
മൂന്നാമത്തെ ദിവസം തുടർച്ചയായി കണ്ടപ്പോ ബഹുമാനപ്പെട്ടവർ ഉറപ്പിക്കുകയാണ്, ഹാദൽ മനാമു മിനല്ലാഹി അസ്സ വജല്ല.
ഈ സ്വപ്നമായ യാഥാർത്ഥ്യമാണ്.
ഈ സ്വപ്നമായ യാഥാർത്ഥ്യമാണ്.
ഇത് പടച്ച റബ്ബിൽ നിന്നുള്ളതാണ്, പിശാചിൽ നിന്നുള്ളതല്ല.
ഇത് പടച്ച റബ്ബിൽ നിന്നുള്ളതാണ്, പിശാചിൽ നിന്നുള്ളതല്ല.
ഇത് അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നമാണ്, സ്വപ്നമാണ്.
ഇത് അല്ലാഹുവിൽ നിന്നുള്ള സ്വപ്നമാണ്, സ്വപ്നമാണ്.
ബഹുമാനപ്പെട്ടവർ രാവിലെ തന്നെ പെരുന്നാളിന്റെ സുദിനമായി ഇന്നും ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷമായി നമ്മൾ ആദരിക്കുന്ന ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മകനെ കൊണ്ടുപോയി കുളിപ്പിക്കാൻ ഭാര്യയോട് പറയുകയാണ്.
ബഹുമാനപ്പെട്ടവർ രാവിലെ തന്നെ പെരുന്നാളിന്റെ സുദിനമായി ഇന്നും ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷമായി നമ്മൾ ആദരിക്കുന്ന ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മകനെ കൊണ്ടുപോയി കുളിപ്പിക്കാൻ ഭാര്യയോട് പറയുകയാണ്.
കുളിപ്പിച്ച് പുതുവസ്ത്രം അണിയിച്ച് വലത് കൈയിൽ കത്തിയും ഇടത് കൈയിൽ കയറുമായി തന്റെ പ്രിയപ്പെട്ട മകനെയും വാരി പുണർന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പോകുകയാണ്, പോകുകയാ.
കുളിപ്പിച്ച് പുതുവസ്ത്രം അണിയിച്ച് വലത് കൈയിൽ കത്തിയും ഇടത് കൈയിൽ കയറുമായി തന്റെ പ്രിയപ്പെട്ട മകനെയും വാരി പുണർന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പോകുകയാണ്, പോകുകയാ.
മക്കയിൽ നിന്ന് മിനയുടെ താഴ്വാരത്തേക്ക് യാത്രയാണ്, യാത്രയാണ്.
മക്കയിൽ നിന്ന് മിനയുടെ താഴ്വാരത്തേക്ക് യാത്രയാണ്, യാത്രയാണ്.
പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോയിട്ടുള്ളവരെ മിനയുടെ താഴ്വാരത്തിൽ നിങ്ങൾ അമീർമാർ വ്യക്തമായി കാണിച്ചിട്ടുണ്ടാകും ഒരു സ്തൂപം, പ്രത്യേകമായ ഒരു സ്ഥലമതാ.
പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോയിട്ടുള്ളവരെ മിനയുടെ താഴ്വാരത്തിൽ നിങ്ങൾ അമീർമാർ വ്യക്തമായി കാണിച്ചിട്ടുണ്ടാകും ഒരു സ്തൂപം, പ്രത്യേകമായ ഒരു സ്ഥലമതാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകനെ കൊണ്ടുവന്ന സ്ഥലമാണ്, സ്ഥലമാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകനെ കൊണ്ടുവന്ന സ്ഥലമാണ്, സ്ഥലമാണ്.
മിനയുടെ താഴ്വാരത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവരുന്നു തന്റെ പ്രിയപ്പെട്ട മകനെ കടത്തുകയാ.
മിനയുടെ താഴ്വാരത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവരുന്നു തന്റെ പ്രിയപ്പെട്ട മകനെ കടത്തുകയാ.
കഴുത്തിലേക്ക് കത്തിവെക്കാൻ തുനിഞ്ഞപ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുകയാണ്.
കഴുത്തിലേക്ക് കത്തി വെക്കാൻ തുനിഞ്ഞപ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുകയാണ്.
ആകാശത്തിന്റെ അധിപനായ പടച്ചറബിന്റെ തിരുസവിധത്തിൽ നിന്ന് മനോഹരമായ ഒരു ആട്ടിൻകുട്ടിയുമായി കടന്നു വരുകയാ.
ആകാശത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ തിരുസവിധത്തിൽ നിന്ന് മനോഹരമായ ഒരു ആട്ടിൻകുട്ടിയുമായി കടന്നു വരുകയാ.
ഈ ആടിനെ ബലി കഴിച്ചാൽ മതി ഇബ്രാഹിമേ, നിന്റെ മനസ്സിന്റെ തഖ്വയെ അള്ളാഹു ഇതാ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ ആടിനെ ബലി കഴിച്ചാൽ മതി ഇബ്രാഹിമേ, നിന്റെ മനസ്സിന്റെ തഖ്വയെ അല്ലാഹു ഇതാ ഏറ്റെടുത്തിരിക്കുകയാണ്.
നീ റബ്ബിന് വേണ്ടി ജീവിക്കുന്നവനാണ്, റബ്ബിന് വേണ്ടി മരിക്കാൻ തയ്യാറായവനാണ്, റബ്ബിന് വേണ്ടി സമർപ്പണ മനോഭാവത്തോടുകൂടി നിലകൊള്ളുന്നതായ വ്യക്തിത്വമാണ്.
നീ റബ്ബിന് വേണ്ടി ജീവിക്കുന്നവനാണ്, റബ്ബിന് വേണ്ടി മരിക്കാൻ തയ്യാറായവനാണ്, റബ്ബിന് വേണ്ടി സമർപ്പണ മനോഭാവത്തോടുകൂടി നിലകൊള്ളുന്നതായ വ്യക്തിത്വമാണ്.
അല്ലെങ്കിൽ ഈ ചെറിയ മകനെ ബലിക്കല്ലിൽ കടത്താൻ നീ തുനിയുമോ ഇബ്രാഹിമേ?
അല്ലെങ്കിൽ ഈ ചെറിയ മകനെ ബലിക്കല്ലിൽ കടത്താൻ നീ തുനിയുമോ ഇബ്രാഹിമേ?
നീ ആ കടത്തലിലൂടെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ തുനിയലിലൂടെ തന്നെ ഇതാ അള്ളാഹു നിന്നെ സംതൃപ്തിപ്പെട്ടിരിക്കുന്നു ഇബ്രാഹിമേ.
നീ ആ കടത്തലിലൂടെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ തുനിയലിലൂടെ തന്നെ അല്ലാഹു നിന്നെ സംതൃപ്തിപ്പെട്ടിരിക്കുന്നു ഇബ്രാഹിമേ.
വഇദ് ഖാല ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതായ സർവ്വ പരീക്ഷണങ്ങളും ഫഅതമ്മഹുന്ന, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിപൂർണമായി വിജയിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ.
വഇദ് ഖാല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതായ സർവ പരീക്ഷണങ്ങളും ഫഅതമ്മഹുന്ന, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിപൂർണമായി വിജയിച്ചു എന്ന് വിശുദ്ധമായ
അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിച്ചതാണ് അള്ളാഹു. ഈ പരീക്ഷണം മകൻ മുഖേന നടത്തുന്നത് എന്തുകൊണ്ടാ?
ഈ പരീക്ഷണം എന്തുകൊണ്ടാ?
ഊറ എന്ന് പറയുന്നതാകുന്ന ഈ ദേശത്തുള്ളതാകുന്ന ജനവിഭാഗങ്ങൾ മുഴുവനും എല്ലാ ദിവസവും അവരുടേതാകുന്ന മക്കളെ കൊണ്ടുപോയി കുരുതി കൊടുത്തിരുന്നു, സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, സൂര്യന്റെ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി.
ഊറ എന്ന് പറയുന്നതാകുന്ന ഈ ദേശത്തുള്ളതാകുന്ന ജനവിഭാഗങ്ങൾ മുഴുവനും എല്ലാ ദിവസവും അവരുടേതാകുന്ന മക്കളെ കൊണ്ടുപോയി കുരുതി കൊടുത്തിരുന്നു, സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, സൂര്യന്റെ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി.
അതുകൊണ്ട് ആ സമൂഹത്തിന്റെ ബുദ്ധിപരമാകുന്ന അവരെ ബുദ്ധിപരമായി നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി, നരബലി പാടില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ആ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരബലി നടത്താൻ വേണ്ടി പടച്ചറബ് കൽപ്പിച്ചത്.
അതുകൊണ്ട് ആ സമൂഹത്തിന്റെ ബുദ്ധിപരമാകുന്ന അവരെ ബുദ്ധിപരമായി നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി, നരബലി പാടില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ആ നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരബലി നടത്താൻ വേണ്ടി പടച്ചറബ്ബ് കൽപ്പിച്ചത്.
ചെയ്തില്ല.
ചെയ്തില്ല.
ചില ആളുകൾ പറയാറുണ്ട്, കഴുത്തി വെച്ചിട്ട് ഇങ്ങനെ വെട്ടി, നാഞ്ഞു വെട്ടി, എന്നിട്ട് ഇപ്പുറത്ത് പാറ വെട്ടിയപ്പോൾ പാറ പത്തായി വളർന്നു.
ചില ആളുകൾ പറയാറുണ്ട്, കഴുത്തി വെച്ചിട്ട് ഇങ്ങനെ വെട്ടി, നാഞ്ഞു വെട്ടി, പാറ വെട്ടിയപ്പോ പാറ പത്തായി വളർന്നു.
അതൊക്കെ തെറ്റാണ്.
അതൊക്കെ തെറ്റാണ്.
മാമിങ്ങൾ ശക്തിയുക്തം എതിർക്കുന്നു, അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്.
മാമിങ്ങൾ ശക്തിയുക്തം എതിർക്കുന്നു, അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്.
അങ്ങനെ നടന്നിട്ടില്ല.
അങ്ങനെ നടന്നിട്ടില്ല.
കഴുത്തിലേക്ക് കത്തി വെക്കാൻ തുനിഞ്ഞപ്പോൾ അത് തന്നെയാണ് പറയുന്നത്.
കഴുത്തിലേക്ക് കത്തി വെക്കാൻ തുനിഞ്ഞപ്പോൾ അത് തന്നെയാണ് പറയുന്നത്.
അതൊക്കെ പാട്ടുകളിൽ എവിടെയൊക്കെ ഉള്ളതാകുന്ന ചില തഫ്രീത്തും ഇഫ്രാത്തുമുള്ള ആളുകൾ കടത്തിക്കൂട്ടാണ്.
പാട്ടുകളിൽ എവിടെയൊക്കെ ഉള്ളതാകുന്ന ചില തഫ്രീത്തും ഇഫ്രാത്തുമുള്ള ആളുകൾ കടത്തിക്കൂട്ടാണ്.
ചരിത്രങ്ങളിൽ ഇങ്ങനെ ധാരാളം കടത്തിക്കൂട്ടലുകളുണ്ട്.
ചരിത്രങ്ങളിൽ ഇങ്ങനെ ധാരാളം കടത്തിക്കൂട്ടലുകളുണ്ട്.
അത് കഠിനമായ തെറ്റാണ്.
അത് കഠിനമായ തെറ്റാണ്.
കഴുത്തി വെച്ചപ്പോൾ തന്നെ
അപ്പോൾ തന്നെ
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ നാടിനെ ഇറക്കി കൊടുത്തു.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിലെ നാടിനെ ഇറക്കി കൊടുത്തു.
ഈ ആടേതാണ്?
ഈ ആടേതാണ് ഹാബീലും കാബീലും.
ഹാബീലും കാബീലും. ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളിൽ ഒരു വ്യക്തി സമർപ്പിച്ചതാകുന്ന മനോഹരമായ ആടാണ്.
ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളിൽ ഒരു വ്യക്തി സമർപ്പിച്ചതാകുന്ന മനോഹരമായ ആടാണ്.
അതാണ് ഈ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ഇറക്കി കൊടുത്തത്.
അതാണ് ഈ സ്വർഗ്ഗത്തിൽ നിന്ന് അല്ലാഹു ഇറക്കി.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അന ഇബ്നു ദബീഹൈൻ, രണ്ട് പ്രാവശ്യം അറക്കാൻ പിടിക്കപ്പെട്ടതാകുന്ന പിതാക്കന്മാരുടെ മകനാണ് ഞാൻ.
രണ്ട് പ്രാവശ്യം അറക്കാൻ പിടിക്കപ്പെട്ടതാകുന്ന പിതാക്കന്മാരുടെ മകനാണ് ഞാൻ.
ഒന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മറ്റൊന്നാരാണ്?
ഇസ്മായിൽ നബി അലൈഹിസ്സലാം. മറ്റൊന്നാരാണ്?
എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം അതാണ്.
എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം അതാണ്.
മറ്റൊന്നാരാണ്?
മറ്റൊന്നാരാണ്?
മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.